നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം അഞ്ചാണ്. അതിലെ ഏഴാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിളച്ചിത്താഖ്യവൃത്യുന്നിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത് ജാതൈസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനിത്വദ്ബലാത്. ഇനി ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. ഭൂമൻ, അത് കഴിഞ്ഞിട്ട് സംബോധനാരൂപമുണ്ട്. മാനസ ബുദ്ധി അഹങ്കൃതി മിള ചിത്താഖ്യ വൃത്യുന്നിതം, അതൊരു വലിയ സമസ്ത പദമാണ്. മാനസ ബുദ്ധി അഹങ്കൃതി മിള ചിത്താഖ്യ വൃത്യുന്നിതം. തത് പ്ലസ് ച പ്ലസ് അന്തഃകരണം. വിഭോ, വിഭോ കഴിഞ്ഞിട്ട് വീണ്ടും സംബോധനാരൂപം. തവ ബലാത് സത്വാംശഃ ഏവ പ്ലസ് അസൃജത് ജാതഃ തൈജസതഃ ദശേന്ദ്രിയഗണഃ പ്ലസ് തത്താമസാം ശാത് പുനഃ തന്മാത്രം നഭംസഃ മരുത്പുരപതേ. അത് കഴിഞ്ഞിട്ട് വീണ്ടും സംബോധനാരൂപം. ശബ്ദഃ പ്ലസ് അജനി ത്വത് ബലാത്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. മാനസ ബുദ്ധി അഹങ്കൃതിമിള ചിത്താഖ്യവൃത്യുന്നിതം. മാനസ ബുദ്ധി അഹം കൃതി മിളത് ചിത്ത ആഖ്യ വൃത്തി അന്വിതം. അന്തഃകരണം അന്തഃ കരണം. സത്വാംശഃ സത്വ അംശഃ. ദശേന്ദ്രിയഗണഃ ദശ ഇന്ദ്രിയ ഗണഃ.
തത്താമസാംശാത് തത് താമസ അംശാത് തന്മാത്രം തത് മാത്രം മരുത്പുരപതേ മരുത് പുരപതേ ത്വത് ബലാത് ത്വത് ബലാത്. പദച്ഛേദവും കഴിഞ്ഞു.
ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഭൂമൻ വിഭോ പ്രഭു, സർവശക്തനും സർവവ്യാപിയുമായ ഗുരുവായൂരപ്പ, തവ ബലാത് അങ്ങയുടെ ശക്തിയാൽ, അതായത് പ്രേരണയാൽ, സത്വാംശ ഏവ സ്വാത്വിക അഹങ്കാരം തന്നെയാണ് മാനസബുദ്ധി അഹങ്കൃതിമിള ചിത്താഖ്യ വൃത്യുന്നിതം, മനസ്സ് ബുദ്ധി അഹങ്കാരം ചിത്തം എന്ന വൃത്തിയോടുകൂടിയ അന്തഃകരണം ച അന്തഃകരണത്തെയും അസൃജത്ത് സൃഷ്ടിച്ചത്. തൈജസതഃ ദശേന്ദ്രിയ ഗണഃ, തൈജസ എന്ന് പറഞ്ഞാൽ രാജസം, രാജസ അഹങ്കാരത്തിൽ നിന്ന് പത്ത് ഇന്ദ്രിയങ്ങളും, അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുടെയും സമൂഹം കൂട്ടം സംജാതമായി. ഹേ മരുത്പുരപതേ, ഹേ ഗുരുവായൂരപ്പ, ത്വത് ബലാത് അങ്ങയുടെ ശക്തിയാൽ, പുനഃ പിന്നെ, തത്താമസാംശാത് ആ താമസ അഹങ്കാരത്തിൽ നിന്ന് നഭസഹ തന്മാത്രം ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദഃ അജനി ശബ്ദം ജനിച്ചു. ഹേ ഭൂമൻ, ഹേ വിഭു, സർവവ്യാപിൻ, തവ ബലാത് അങ്ങയുടെ ബലത്താൽ സർവവ്യാപിയും സർവശക്തനുമായ ഗുരുവായൂരപ്പ, അങ്ങയുടെ ശക്തി കൊണ്ട് സത്വാംശമായ വൈകാരിക അഹങ്കാരം തന്നെ മനസ്സ് ബുദ്ധി അഹങ്കാരം ഇവയോടുകൂടിയ ചിത്തം എന്നു പേരായ വൃത്തിയോടുകൂടിയ സത്വഗുണപ്രധാനമായ ആ അന്തഃകരണത്തെയും സൃഷ്ടിച്ചു. രാജസ അഹങ്കാര രൂപമായ തൈജസത്തിൽ നിന്ന് ദശേന്ദ്രിയ ഗണം ഉണ്ടായി. താമസരൂപമായ അഹങ്കാരത്തിൽ നിന്ന് മരുത്പുരാധീശനായ ഹേ ഭഗവാനെ, അങ്ങയുടെ ബലം കൊണ്ട് ആകാശത്തിൻ്റെ തന്മാത്രാരൂപമായ ശബ്ദം ജനിച്ചു. ഈ ശ്ലോകത്തിൽ ഭൂമൻ, പ്രഭു, മരുത്പുരപതേ എന്നീ സംബോധനകൾ ഉണ്ട്. ഭഗവാനെ നീട്ടി വിളിക്കാനായി ഉള്ള സംബോധനകൾ അനേകം അനേകം സംബോധനകൾ. സഹസ്രനാമങ്ങളുള്ള ഭഗവാനെ നാരായണീയത്തിൽ അനേകം സംബോധനകൾ വിളിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രഭാവം, മഹിമ, വലിപ്പം, ശക്തി, ഐശ്വര്യം എന്നീ അനേകം അർത്ഥങ്ങൾ ഇതിനുണ്ട് ഭൂമൻ എന്ന വാക്കിന്. വിഭു എന്ന പദത്തിൻ്റെ സർവവ്യാപ്തി, നിത്യത, നാദപദവി, ആത്മാവായിരിക്കുന്ന സ്ഥിതി എന്നിവയെ കുറിക്കുന്നു. മരുത്പുരപതി ഗുരുവായൂരപ്പൻ, ഗുരുവായൂരിൽ വസിക്കുന്നവൻ, ഗുരുവായൂരിൽ പ്രകാശിക്കുന്നവൻ, പിന്നെയോ വായുവാകുന്ന ശരീരത്തിൻ്റെ ആത്മാവായി ഇരിക്കുന്നവൻ. അപ്പോൾ എവിടെയുണ്ട്? എല്ലാവരുടെയും ഉള്ളിൽ. മരുത്പുരപതി, അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, അങ്ങയുടെ ബലം കൊണ്ട് ശബ്ദമുണ്ടായി. ശബ്ദത്തിന് ആധാരം വായുവാണ്. മരുത്പുരത്തിൻ്റെ നാഥനായ ഭഗവാന്റെ ബലം കൊണ്ടേ ശബ്ദമുണ്ടാകൂ. വൈകാരിക അഹങ്കാരത്തിൽ നിന്ന് അന്തഃകരണങ്ങൾ ഉണ്ടായി എന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാനസബുദ്ധി അഹങ്കൃതി മിള ചിത്താഖ്യ വൃത്വന്വിതം ആയ അന്തഃകരണം വൈകാരിക അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ രാജസ അഹങ്കാരമായ തൈജസത്തിൽ നിന്നും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന് പത്ത് ഇന്ദ്രിയങ്ങളുടെ കൂട്ടം അല്ലെങ്കിൽ ഗണം ഉണ്ടായി. അന്തഃകരണങ്ങളുടെ വൃത്തികൾ ഉൾക്കൊള്ളാനും അവയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനും ഇന്ദ്രിയങ്ങൾ വേണം. കർമ്മശക്തിക്ക് പ്രാധാന്യമുള്ള ഇന്ദ്രിയ വ്യാപാരങ്ങൾക്ക് രാജസ അഹങ്കാരമാണ് ആധാരം. രാജസ അഹങ്കാരമായ തൈജസത്തിൽ നിന്ന് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന ദശപ്രാണഗണം ഉണ്ടായി. ഇന്ദ്രിയ പ്രവർത്തനങ്ങൾക്ക് ഇന്ദ്രിയങ്ങൾ വേണം. ശ്രോത്രം, ചക്ഷുസ്, ത്വക്ക്, രസന, ഘ്രാണം എന്നീ അവയവങ്ങളും അവയോട് ചേർന്ന സിരാപടലങ്ങളും ഈ അവയവങ്ങളിലൂടെ ലഭിക്കുന്ന അറിവ് സ്വീകരിക്കുന്ന മസ്തിഷ്ക ഭാഗവും ചേർന്നതിനെ ആണ് പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് ജീവികളുടെ കാര്യത്തിൽ പറയുന്നത്. ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധം എന്നീ ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ കയ്യ്, കാല്, നാക്ക്, പായു, ഉപസ്ഥം എന്നീ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും തുടങ്ങി പത്ത് ഇന്ദ്രിയങ്ങൾ വഴിയാണ് ജീവി പ്രപഞ്ചത്തെ അനുഭവിക്കുന്നത്. ഈ പത്തും തൈജസത്തിൽ നിന്ന് ഉണ്ടായി. താമസ അഹങ്കാരത്തിൽ നിന്ന് നഭസിന്റെ തന്മാത്രയായ ശബ്ദം ഉണ്ടായി. ശബ്ദമുണ്ടാകുവാൻ വായുവിൻ്റെ സാന്നിധ്യം വേണം. ആകാശത്തിൽ വായു ഭഗവത് പ്രേരണയാൽ പ്രവേശിച്ചു. അങ്ങനെ ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദം ജനിച്ചു എന്ന് ഏഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ് വച്ചിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ നമുക്ക് കഴിവ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.